ഉണ്ട്, ഉമ്മയുണ്ട്. ആ ആനക്കൊമ്പ് ദേ മോനെ, മോനെ ആനക്കൊമ്പ്, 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 ആ ആനക്കൊമ്പ്, ആനക്കൊമ്പ്. മൻഹ ആനക്കൊമ്പ് പിടിച്ചോണ്ടിരിക്കുക. പുനലൂർ പുനലൂർ ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിൽ ആനയുണ്ട്, കുഞ്ഞാന. അത് പിടിച്ച് നിൽക്കാം മൻഹ മോള്. ആ, മോളെ ഇങ്ങോട്ട് നോക്കിയേ. ആ, ദേ മൻഹ കണ്ടോ? മൻഹ കുഞ്ഞ് കളിക്കുന്ന കണ്ടോ ആനയും പിടിച്ചോണ്ട്. ആനക്കുഞ്ഞ്, ആനക്കുഞ്ഞ്, ദാണ്ടേ മോളെ ഇങ്ങോട്ട് നോക്കേ. ആ, ആനക്കുഞ്ഞേ, ആനക്കുഞ്ഞേ, ആന, ആന, ഇത് ഇത് ആന. ആ മൻഹ ആന പിടിക്കുന്നു. ആ, ഓണ്ടെ ഓണ്ടെ ആന, ആന, ആന. മോള് ഇവിടെ പിടിക്കേ, ഇവിടെ പിടിക്കേ. ആന കൊമ്പെ പിടിക്കേ, കൊമ്പെ പിടിക്കേ, ആനയുടെ കൊമ്പെ പിടിക്കേ. ആ ആനയുടെ ആനയുടെ കൊമ്പെ പിടിക്കേ, ആനയുടെ കൊമ്പെ പിടിക്കേ. ആ ആനക്കൊമ്പ്, ആനക്കൊമ്പ് പിടിച്ച്. ആ കണ്ടോ ആനക്കൊമ്പ. ആ മൻഹ കുഞ്ഞ് ആനക്കൊമ്പെ പിടിച്ചോണ്ട് നിൽക്കുക. ആ ആ ആനക്കൊമ്പെ പിടിച്ചോണേ. ഇങ്ങോട്ട് നോക്കിയേ. ആ നോക്കി നോക്കി, ആ നോക്കി. ആന, ഓനോ ഓനോ കുത്താൻ വരുന്നു, ഓനോ കുത്താൻ വരുന്നു. ഓനോ കണ്ടോ ഓനോ.